സജ്ജനങ്ങളെ, ചിന്തകൾ വികാരങ്ങളായി വാസനകളായി തീർന്ന് കാലാന്തരത്തിൽ അത് സംസ്കാരമായി മാറുന്നു. ത്രിഗുണത്തിൽ അധിഷ്ഠിതമായ ഏതൊരു ജീവനും തമോ ഗുണമുള്ളവൻ അബദ്ധനും, രജോ ഗുണമുള്ളവൻ ബദ്ധനും, സാത്വിക ഗുണമുള്ളവൻ സിദ്ധനും, മൂന്ന് ഗുണങ്ങൾക്ക് അതീതമായി സഞ്ചരിക്കുന്നവൻ മുക്തനുമാകുന്നു. അബദ്ധത്തിലും ബന്ധനത്തിലും കിടക്കുന്ന ആത്മാക്കൾക്ക് സിദ്ധമണ്ഡലത്തിൽ എത്തണമെങ്കിലും അവിടെ നിന്ന് മുക്തമണ്ഡലത്തിലേക്ക് പോകണമെങ്കിലും ഒരു ജീവനിൽ അടങ്ങിയിരിക്കുന്ന പുണ്യപാപങ്ങളുടെ അളവിനെക്കുറിച്ച് വ്യക്തത വരുത്തേണ്ടതുണ്ട്. ബോധമനസ്സിൽ ചെയ്യുന്ന നന്മകളുടെ സൂക്ഷ്മ മുദ്രകൾ ഉപബോധ മനസ്സിൽ പതിയുന്നതാണ് പുണ്യം. അത് സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നു. ബോധമനസ്സിൽ ചെയ്യുന്ന തിന്മകളുടെ സൂക്ഷ്മ മുദ്രകൾ ഉപബോധ മനസ്സിൽ പതിയുന്നതാണ് പാപം. അത് ദൗർഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നു. ഈ പുണ്യപാപങ്ങളുടെ കർമ്മബന്ധനങ്ങൾക്കപ്പുറം ബോധാതീതമായ അവബോധത്തിലേക്ക് പോകണമെങ്കിൽ ജീവന്റെ രഹസ്യമറിയുന്ന ഗുരുവിൻ്റെ അനുഗ്രഹം വേണമെന്നറിയുക. അതായത് ഒരു ജീവനെ വേണ്ട രീതിയിൽ സംസ്കരിച്ചെടുത്ത് അസംസ്കൃത വസ്തുവിനെ നല്ലൊരു ഉൽപ്പന്നമാക്കി മാറ്റുന്നു. അല്ലെങ്കിൽ ആ ജീവനെ അതിൻ്റെ സ്വാഭാവികതയിലേക്ക് നയിക്കപ്പെടുന്നു. അത് തന്നെയാണ് ആ ജീവന്റെ ഗുരുവും കാരണഗുരുവും. മറ്റുള്ളതെല്ലാം കാര്യഗുരുക്കന്മാരാണെന്ന് തിരിച്ചറിയുക.